ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ പരമപ്രധാനമായ സമയമാണ് ഗർഭകാലം അല്ലേ? അമ്മയാകാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായി അവളുടെ ശരീരവും മനസ്സും തയ്യാറെടുക്കുന്ന സമയമാണിത്. ഗർഭകാലം എന്നാൽ സമാധാനപരവും സന്തോഷകരവുമാകേണ്ട സമയമാണിത്. എന്നാൽ ചിലപ്പോഴെങ്കിലും കാര്യങ്ങൾ മറിച്ചാകും. ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്ന സമയം മുതൽ ഉപദേശങ്ങളുടെ പെരുമഴയാണല്ലേ? എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത്, എങ്ങനെ കിടക്കണം, എന്തെല്ലാം വ്യായാമങ്ങൾ ചെയ്യുക എന്ന് തുടങ്ങിയ ഒരു നൂറ് നൂറ് കാര്യങ്ങൾ ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. എന്നാൽ പലർക്കും ഇതിൽ എന്തൊക്കെ സ്വീകരിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം എന്ന് വ്യക്തമായിട്ടുള്ളൊരു ധാരണ കാണില്ല. ഗർഭകാലത്തിന്റെ ആദ്യ മാസങ്ങളിൽ ചിലർക്ക് കൂടുതൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഒരു പരിധിവരെ ഗർഭകാലത്തുണ്ടാകുന്ന ഇത്തരം സങ്കീർണതകൾക്ക് കാരണം ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ തന്നെയാണ്. ഉദാഹരണത്തിന് മാനസിക പിരിമുറുക്കം കൂടുതൽ അനുഭവിക്കുന്ന ഒരു ഗർഭിണിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ഇത് ബാധിക്കും. ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കാത്ത ഗർഭിണികളിൽ പ്രമേഹം പോലുള്ള രോഗങ്ങളും കാണാറുണ്ട്. ഗർഭകാലത്തെ ഇത്തരം സങ്കീർണതകൾ ഒഴിവാക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗർഭകാലത്തെ 3 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 3 മാസം ഫസ്റ്റ് ട്രൈമസ്റ്റർ, രണ്ടാമത്തെ 3 മാസം സെക്കൻഡ് ട്രൈമസ്റ്റർ, അവസാനത്തെ 3 മാസം തേർഡ് ട്രൈമസ്റ്റർ. മാസമുറ തെറ്റിയ ഉടനെ തന്നെ ഗർഭത്തിന്റെ ആരംഭ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഛർദി, തികട്ടി വരല്, അതായത് മനം പുരട്ടല്, ക്ഷീണം, ഉറക്കക്കുറവ്, കൈകാല് കഴപ്പ്, സ്തനങ്ങൾക്ക് വേദന, അടിവയറ്റിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ തുടങ്ങിയ കാര്യങ്ങൾ ചില സ്ത്രീകളിൽ ആദ്യ മാസങ്ങളിൽ തന്നെ കണ്ടു തുടങ്ങാറുണ്ട്. അതേസമയം ഒന്നാം മാസത്തിൽ ചില സ്ത്രീകളിൽ ശാരീരികമായ വലിയ മാറ്റങ്ങളൊന്നും കണ്ടെന്ന് വരില്ല. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു മാറ്റങ്ങളും ശരീരത്തിൽ ഉണ്ടാകാത്തതിൽ ആകുലപ്പെടേണ്ട കാര്യമില്ല. അടിക്കടി മൂത്രമൊഴിക്കാൻ തോന്നുന്നത് ഗർഭകാലത്ത് ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഭാഗമാണ്. അതോർത്ത് പേടിക്കേണ്ടതുമില്ല. കൂടെ കൂടെ മൂത്രമൊഴിക്കണമെന്നുള്ള കാരണത്താൽ വെള്ളം കൂടി ഉപേക്ഷിക്കാൻ പാടില്ല. ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ ആദ്യത്തെ 3 മാസം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. അവസാനത്തെ 3 മാസവും ലൈംഗിക ബന്ധം ഉപേക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കാനാണിത്. ഇനി ഏകദേശം 3 മാസം കഴിയുന്നതോടെ ഗർഭിണികളിൽ ഉറക്കത്തിനിടെ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ 7-ാം മാസത്തിലേക്ക് കയറുന്നതോടെ കിടക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾ കൂടും. ഇനി ഗർഭിണികൾ ഏത് വശം ചേർന്നാണ് ഉറങ്ങേണ്ടതെന്ന് നോക്കാം. ഗർഭകാലത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ സൗകര്യപ്രദമായ വശങ്ങൾ ചേർന്ന് ഉറങ്ങാമെങ്കിലും ഗർഭിണികളായ സ്ത്രീകൾ ഇടതുവശം ചേർന്ന് ഉറങ്ങുന്നത് തന്നെയാണ് ഉചിതം. ഇടതുവശം ചേർന്ന് ഉറങ്ങുന്നത് ഗർഭാശയത്തിലേക്കും ഗർഭസ്ഥ ശിശുവിലേക്കുമുള്ള രക്തയോട്ടം കൂടാൻ സഹായിക്കും. വലതുവശം ചേർന്നുറങ്ങുന്ന ഗർഭിണികളിൽ ഗർഭസ്ഥ ശിശുവിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു. മാത്രമല്ല ഇത് അമ്മയെയും കുഞ്ഞിനെയും ബന്ധിപ്പിക്കുന്ന പ്ലാസന്റയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഗർഭിണികൾ മലർന്നു കിടന്നുറങ്ങുന്നതും ഒഴിവാക്കണം. ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ശരീരഭാരം പൂർണ്ണമായും കുടലിലേക്കും രക്തധമനികളിലേക്കും കേന്ദ്രീകരിക്കപ്പെടുന്നതിനാൽ രക്തയോട്ടം കുറയാനും ദഹന പ്രക്രിയ തകരാറിലാകാനും ശ്വാസതടസ്സം, പുറം വേദന തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഗർഭിണികൾ കമഴ്ന്നു കിടക്കുന്നത് ഒഴിവാക്കണം. ഉറക്കത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഗർഭകാലത്ത് സ്വാഭാവികമാണ്. എന്നിരുന്നാൽ പോലും ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കാൻ ഗർഭിണികൾക്ക് നല്ല ഉറക്കം കിട്ടിയേ പറ്റൂ. ഇതിനു വേണ്ടിയിട്ട് ഗർഭിണികൾ നിർബന്ധമായി 8 മുതൽ 10 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറങ്ങുന്നതിന് മുമ്പ് കാപ്പി, ചായ, സോഡ തുടങ്ങിയ പാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. ഉറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പുള്ള വെള്ളം കൂടി ഒഴിവാക്കി അരമണിക്കൂർ മുമ്പായി കുടിക്കാം. നല്ല ഉറക്കം ലഭിക്കാൻ ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ശാരീരിക അവസ്ഥയ്ക്ക് അനുയോജ്യമായ വ്യായാമങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. കഠിനമായ വ്യായാമങ്ങൾ ഒഴിവാക്കുക. സമീകൃത ആഹാരം തിരഞ്ഞെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ദഹിക്കുന്ന ഭക്ഷണം വേണം കഴിക്കാൻ. ഭക്ഷണത്തിന്റെ അളവ് കൂടാതെ ഭക്ഷണത്തിലെ പോഷകത്തിന്റെ അളവ് വർദ്ധിപ്പിക്കണം.
ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗർഭിണികളിലെ ഉറക്കക്കുറവ് എളുപ്പത്തിൽ പരിഹരിക്കാം. പിന്നെയുള്ളത് മാനസിക പിരിമുറുക്കം കുറയ്ക്കണം. ഗർഭകാലത്തെ ഉത്കണ്ഠകളെല്ലാം മാറ്റിവെച്ച് ആഹ്ലാദത്തോടും പ്രതീക്ഷയോടും കൂടി കുഞ്ഞുവാവയെ എതിരേൽക്കാൻ തയ്യാറാക്കുക. മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. ആദ്യ പ്രസവത്തിന് ഒരുങ്ങുന്നവരിൽ മാനസിക സമ്മർദ്ദം കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. കളിച്ചും ചിരിച്ചും ചാടി നടന്നവർ പെട്ടെന്നൊരു ദിവസം അമ്മയാകാൻ തയ്യാറെടുക്കുമ്പോൾ സ്ട്രെസ് കൂടുന്നതായി കണ്ടുവരാറുണ്ട്. ഇതുകൂടാതെ പ്രസവത്തെക്കുറിച്ചുള്ള ആകുലതകളും ഇവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. ഇത്തരം മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി യോഗ ശീലമാക്കുന്നത് നല്ലതാണ്. ഒപ്പം സംഗീതം ആസ്വദിക്കുന്നത് മാനസിക സംഘർഷങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കും. ഇനി ഗർഭിണികൾക്ക് യാത്ര ചെയ്യാമോ എന്നുള്ള സംശയമാണ് പലർക്കും ഉള്ളത്. ആദ്യത്തെ 12 ആഴ്ചകൾ യാത്രകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പലതവണ ഗർഭമലസിയവരും 35 വയസ്സിന് ശേഷം ആദ്യ ഗർഭം ഉണ്ടാകുന്നവരും യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഗർഭിണികൾ യാത്ര ചെയ്യുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ ഒഴിവാക്കും. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നടുവേദന ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അവസാന 3 മാസങ്ങളിലും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കണം. ഇരുചക്ര വാഹനങ്ങളിലെ യാത്ര മാത്രമല്ല ഒഴിവാക്കേണ്ടത്, ഓട്ടോയിലുള്ള യാത്രകളും ഒഴിവാക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത അവസരങ്ങളാണെങ്കിൽ ഓട്ടോ ഡ്രൈവറോട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി തുറന്നു പറയണം. കുണ്ടിലും കുഴിയിലും ചാടിക്കാതെ പതുക്കെ ഓടിച്ച് ഡ്രൈവർ നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. ഇത്രയുമാണ് ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി ഗർഭിണികൾ ശ്രദ്ധ ചെലുത്തണം. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.